നാളെ ഫ്ലാറ്റിനെ വിളിച്ചു നോക്ക്.
ഫ്ലാറ്റ് എന്നെ വിളിച്ചു.
നമ്മള് ലോഡ് കയറ്റാൻ തുടങ്ങിയാണ്.
കൺവീനർ ഇരിക്കല്ലേ? കൺവീനറോട് വിളിക്കാൻ പറഞ്ഞു.
3:35 തുടങ്ങാൻ വന്നാൽ നിർത്തൂലെന്ന് പറയാം.
എല്ലാം കഴിഞ്ഞപ്പോ യാതൊക്കെ അടിക്കുന്ന ചുള്ളിയാണ്. ചിലതിന്റെ ചുള്ളി എങ്ങനെ അടിച്ചടിച്ച് അറിയാൻ പറ്റില്ല.
കയറ്റാൻ പറഞ്ഞെങ്കിൽ നിങ്ങളതാ കയറ്റാൻ പോണം. രണ്ട് മൂന്ന്
ഒരു കഷ്ണം ഒരു കഷ്ണം കയറ്റിയാ പിന്നെ ആരെ നിർത്തൂല.
വാടാ മേലെ ചേട്ടാ. എന്തിനാ നീ എന്തിനടാ ഈ തൊഴിലുറപ്പിനൊക്കെ പോണത്? നിനക്ക് അത്ര ഇതൊന്നും ഇല്ല കേട്ടോ. എടാ, നിന്റെ ഫോട്ടോ നാളെ എടുക്കാൻ.
അല്ല, കഷ്ണം കയറ്റിയാ പിന്നെ നിർത്തൂല. ഉള്ള കാര്യം പറ. ജോലിക്ക് വന്നാ ജോലി വേണം.
ഹലോ.
ഒരു കൗണ്ടർ.
കൗട്ടല്ല, മൂർച്ച പോയി. അതിന് മൊത്തം കുഴല്ല.
ആ,
അതിന് മൂട്ടിൽ നോക്കി, കല്ലും മണ്ണും എല്ലാം കൂടെ ചേർന്ന ഒരു അടി എല്ലാം ഒരുമിച്ച്.
എന്താണ് എന്റെ ഫോട്ടോ കുഞ്ഞപ്പോ?
അവനെ ചാറ്റിയിട്ടില്ല, പിന്നെ നീ വിട്ടിട്ടില്ല, പിന്നെ മാടിയിട്ടില്ല, പിന്നെ ഞാൻ എനിക്കപ്പം തന്നെ തട്ടി നോക്കാൻ മതി.
അവൻ നിൽക്കാൻ കിട്ടി.
കിട്ടി അവർ ചെയ്യില്ലേ? 10 മണി കൂടുതൽ കിട്ടിയ 50 നാളെ
450 രൂപ പോകും.
100 പണി ഉണ്ടെങ്കിൽ 100 പണി.
കൊണയ്ക്കാൻ നോക്കണം. പിന്നെ നീ 450 ആക്കാണ്.
ആ എടാ അപ്പൊ എടാ പോടാ ഇറങ്ങി താഴോട്ട്. എൻ്റെ വിളയിൽ കയറി നിന്നെ മറ്റേ ന്യായം വിട്ടോണ്ടിരിക്കുക. പോടാ കയറി മുകളിലോട്ട്. നീ ഇപ്പുറത്തെ വിള ഇറങ്ങിയില്ലേ?
ഈ മാതിരി എല്ലാം മുറിച്ചാൽ ഈ ഒന്ന് ഒന്ന് ഇതാ ഈ രണ്ട് ഇപ്പുറത്തേക്ക് അവർക്ക് ആവശ്യമുള്ള തടിയായിരുന്നു.
അപ്പൊ അതും കൂടെ രണ്ടും കൂടെ കൊണ്ട് നിനക്ക് 15 രൂപ തരാം.
അതൊന്നുകൂടി കണ്ടു കൊടുക്കാൻ.
ആ മുമ്പ് കിടക്കണതാ.
ആ അത് കൊടുക്കൂല.
അത് അവക്ക് വേണ്ടേ? അവക്ക് കൊടുക്കൂലല്ലേ ഇനി അവളെന്തിനു വേണ്ടി?
രണ്ടും കൂടെ 15 രൂപ.
എടാ അത് അവളെടുക്കൂല്ലേ ഇനി? അവള് വേറെ വയലിലോട്ട് അടിപ്പിച്ചോണ്ടിരിക്കുമ്പോ ഏണ്ടാക്കെ ഇങ്ങനെ ഇതായ ഒന്നും അറിയത്തില്ല.
പാവാ, ഞാനങ്ങനെ മോശം.
എല്ലാം കൈ വാങ്ങും.
കൈവാക്കല്ലേ എടുത്ത് ഈ പാറ കൂടെ കൊണ്ട് നിരങ്ങിയാണ് ഇറങ്ങി എവിടെ താഴോട്ട് പോണത്.
അത് ഇവിടെ അല്ലടാ.
എടാ പോടാ നേരെ.
ഏ
വണ്ടി വരണ്ടടാ മെയിൻ.
വണ്ടി വന്നാൽ കയറ്റിക്കൊണ്ടിരിക്കുകയല്ലേ, ഇത് തിരിച്ച് ഡബിൾ പണിയില്ലേ?
വണ്ടി
എന്നാ വണ്ടി കയറ്റിടാൻ പറയും, നമ്മൾ കയറ്റിക്കൊണ്ടിരിക്കും.
വണ്ടി എടുത്തിടാ ടയറ് ട്രിപ്പ് ചെയ്യുന്നു വന്ന്. അതറിയാം അല്ല ഇനി ഇവിടെ മുകളിലോട്ട് പതിനെട്ടായ പതിനെട്ടായ
ഇല്ലടാ, എണ്ണ ഊറ്റി കളിക്കണം.
அந்த തണ്ണി ഒഴിക്കല ഇതിനൊക്കെ മുറി.
അത് ഞാൻ പറഞ്ഞു, അത് ഇതൊക്കെ മുറിക്കാൻ പറഞ്ഞു.
ആ കല്ല് അതല്ലേ കല്ല്?
കല്ല് ഞാൻ പിടിക്കുന്നത്. മറ്റേ സബിനെ സൂപ്പർ നാടാന്ന് ചോദിക്കാം. സബിനെ ഒന്ന്
ആ കല്ലില്ലേ, ആ കല്ലില്ലേ, ആ കല്ലെടുത്ത് ആ കുണ്ണമ്പാല കണ്ടോ?
ഏ ആ ആരാവനാ?
കുണ്ണമ്പാല അവിടെ കുഴിച്ചു വെച്ച്
അതങ്ങ ചെയ്യേ.
കല്ല് വെച്ച് 5-6 ദിവസം കഴിഞ്ഞിട്ട് പോയില്ല. ഈ കല്ലൊക്കെ വെച്ച് 5-6 ദിവസം കഴിഞ്ഞിട്ട് പോയ ശേഷം അവനെടുത്ത് ഇപ്പൊ ഞാൻ രാവിലെ വെട്ടാതെ പോയി കല്ലെടുത്ത് എടുത്ത് ദൂരെ.
സൂപ്പർനാ, അത് തന്നെ സൂപ്പർനാടാ.
വേറൊരു കാര്യം, സൂപ്പറാണോ മറ്റോ അവൻ്റെ അനിയനാണോ?
സാബു
മൂത്തതല്ലേ?
സാബു വാങ്ങിച്ചോളൂ.
മൊത്തത്തിൽ
സാബു വാങ്ങിച്ചോളൂ.
അവിടുന്ന് പെണ്ണ് കെട്ടിയ ഇളയവനാ.
എടേ, സ്വന്തം അനിയനെ അറിഞ്ഞൂടാ ഇളയ മൂത്താണെന്ന്. പിന്നെ അവനല്ലേ അവിടുന്ന് പണി കിട്ടിയത് മയില്? സാവു
കഴിഞ്ഞില്ലേ? ഇനി എത്ര കൂടെ ഉണ്ട്? ഏ
നമ്പർ പറഞ്ഞു.
ഒന്നേ ഉള്ളേ.
എന്റെ നമ്പർ.
കീറിയിട്ട് വേറെ ഇല്ല, പൊട്ടിക്കാൻ കീറിയിട്ട് വലിക്കാൻ പൊട്ടിയോണ്ട് പോകും മയിലത്.
81 37 05.
അപ്പൊ അതടി.
നിക്ക്, ഞാൻ എടുക്കില്ല.
അപ്പൊ പേര് വരും, പേര് വരും.
നമ്പർ പറ.
81.
81.
37.
37.
37.
05.
05.
21.
10.
10.
യേശുദാസിന്റെ പേര്.
യേശുദാസ് തന്നെ വന്ന്. ആ കള്ളൻ, ആ, അടി, അത് തന്നെ.
യേശുദാസ് തന്ന കൃഷ്ണ തന്ന.
അങ്ങനെ പോയില്ലേ? അങ്ങനെ നമ്മൾ ഇനി അവിടെ വരില്ല.
ഇത് നിങ്ങളെ നമ്പർ ഇതിലല്ലേ?
നിന്റെ വില വന്ന്.
1 ലക്ഷം രൂപ.
എത്ര?
11.
11 11 പറഞ്ഞാണ്.
പോടാ മയില്, നീ കഴിച്ച് പോടാ, ആവശ്യമായിട്ട്.
ഇവ എന്റെ പറഞ്ഞേടാ 11.
എന്നാ 10 കഴിച്ചു.
ഇത് ഇപ്പോഴിതിൽ ഇതിൽ 5000 രൂപ ആയിരിക്കും, 11 5 രൂപയ്ക്ക്.
അവന് പൈസ കിട്ടാത്തതുകൊണ്ട് അവന്റെ വെപ്രാളെന്ന്.
എനിക്ക് എവനാണോ ഇനി 11 രൂപയ്ക്കെന്ന് പറഞ്ഞത്?
അവനോട് ഞാൻ പറഞ്ഞു, എടാ നീ ഇത് സമാധാനപ്പെടും, പൈസ വരുന്നിട്ട് വണ്ടി കയറ്റണം. അവന്റെ വണ്ടിക്കാരനും എടാ അവൻ സുഖം നടക്കുന്ന വണ്ടിക്കാരൻ പാവടാ.
11-അല്ലേ പറഞ്ഞത്?
അത് നിനക്ക് ഈ പിക്കപ്പ് അടിച്ച് നിർത്താൻ പറ്റും നിനക്ക്?
എനിക്ക്
അറിയോ?
വേണ്ട.
നിനക്ക് പറ്റൂടാ?
പിന്നെ എന്ത്?
ഏത് മറ്റേ വണ്ടിയല്ല.
അയച്ചു 5 രൂപ.
അത് പാറയുടെ സ്ഥലമില്ലടാ ഇപ്പോഴേ ആളില്ല, സ്ഥലമുണ്ട്.
ഞാൻ സ്റ്റീറിംഗ് തള്ളി വരയ്ക്കുന്നത് തള്ളിയായി.
എടാ നീ നിനക്ക് വണ്ടി ഓട്ടിക്കാൻ അറിയുന്നല്ലേ? ആറാ പോകാൻ നിനക്ക്?
കാറല്ല, പിക്കപ്പും.
ഇല്ല.
ലാൻഡ് ക്രൂസറെ ഓടിച്ചു, ലാൻഡ് ക്രൂസറെ ഓടിച്ചു.
ഞാൻ പിക്കപ്പ് ആദ്യം ഓടിച്ചിട്ടുണ്ട്, അല്ലേ അവനോട് ചോദിച്ചത്.
ലാൻഡ് ക്രൂസറെ ഓടിച്ചിട്ടുണ്ട്.
ഇപ്പൊ കൈയും കാലും കണ്ട പറക്കും കേട്ടോ മാണ്ടി. റോട്ടിൽ വണ്ടി കിടക്കണമെന്ന് ഇവൻ നടന്നു പോകുമ്പോ
റോട്ടിൽ വണ്ടി കിടക്കണല്ല. ലാൻഡ് ക്രൂസ് എത്ര രൂപ വണ്ടി എത്രയാ?
എനിക്കില്ലല്ലേ.
30 ലക്ഷം രൂപ.
അവിടെ നമുക്കുള്ള ചെറിയ
30 ലക്ഷം രൂപ കൊണ്ടുവച്ച് ലാൻഡ് ക്രൂസ്.
35 ലക്ഷം രൂപ.
35 ലക്ഷം രൂപയ്ക്ക് ലാൻഡ് ക്രൂസ്.
ഇത് നിന്റെ റപ്പറിന് കയറിയുണ്ട് കണ്ട ഇതൊക്കെ.
ലാൻഡ് ക്രൂസ് ഒരുപാട് കൈക്കൊണ്ട്.
നോക്ക്, കാലും വെറും കേട് അങ്ങോട്ട്.
കാതല് കാതല്.
അതാ അവൻ താഴെ നിന്ന് മണ്ടേരെ പോയിട്ടുണ്ട്. അതിനെ തന്നെ പറിച്ചിറയിരിക്കുക.
അല്ല, വാള് വരെ പോയടാ പുല്ലേ. ആ ഒരു മൈൽ റബ്ബർ അടിച്ചിട്ട് വാള് വരെ പോയി.
അതുകൊണ്ട് ജീവിക്കാൻ നടക്കണം.
1900 1200 രൂപയാണ് ഒരു വാളിന്റെ ബെൽറ്റിന്റെ വില. അതിന്റെ എത്ര രൂപ? 1200 അല്ല 900? 850 ആ ബെൽറ്റിന്റെ വില.
ബെൽറ്റ് എന്ന് പറഞ്ഞാൽ ഈ പുറത്തുള്ള ബെൽറ്റ് മാത്രമല്ലേ ഉള്ളൂ.
അത്രേ ഉള്ളു. അത് എത്ര ടൺ അടിക്കാൻ
മറ്റേ പെർമനന്റ് തന്നെ അല്ലേ?
ഒരു 100 ടൺ അടിക്കൂടെ ഒരു ബെൽറ്റ്?
ഇത്രയും നേരാണ് ബാക്കി ഇട്ടത്. അവൻ പറഞ്ഞ
നല്ല മൂട് ചേർന്നാണെങ്കിൽ 5 ലോഡ് വഴി വരും.
5 ലോഡ് അടിക്കുക.
5 ലോഡ്.
ആ, 150, 150 കിലോ അല്ല, 110 ടൺ അടിക്കുക.
ആ, ഇത്തിരി ഇത്തിരി ഒരു ഗ്ലാസ് കൂടി പേടെ.
പറഞ്ഞാല് പൂജ്യം കുറഞ്ഞു പോയി.
ചൊല്ല
പൂജ്യം കുറഞ്ഞു പോയി.
നീ പ്രത്യേകം ചൊല്ലി കൊടുത്തില്ലേ?
നടക്ക് ശരീരം നടക്കുന്നുണ്ടാണ്.
ഞാൻ അത് മൊത്തത്തിൽ മുറിച്ചിട്ട് ശേഷം വേണേ.
നമ്മളിതിന്റെ പുറകെ കുറേ ദിവസം പോയി, അതുകൊണ്ട് അറിയാം.
എടാ, ഇപ്പൊ 7-ന് വന്നല്ലോ.
ഏ
അതിന്റെ മൊബൈലല്ല, അതിന്റെ വീട്ടിലല്ലേ കിടക്കുന്നത്?
അവർക്ക് സമയങ്ങളായി കാരണം അവിടെ പിന്നെ അടയ്ക്കാൻ.
എവിടെ?
നിനക്കല്ല.
ആ കമ്മിറ്റി ഉണ്ടെണ്ണ, കമ്മിറ്റിക്ക് വേണം. വണ്ടി എടുത്തിട്ട് അണ്ണാ.
ഇന്ന് കമ്മിറ്റി ഉണ്ടോ?
ഏതിലാണ് ഏത് വരേണ്ടത്?
ആർക്ക്?
ശനിയാഴ്ചയില്ലേ നമ്മൾ കമ്മിറ്റി ഉള്ളതല്ലേ?
ഇന്നില്ലെന്ന് പറഞ്ഞ്.
ആര് പറഞ്ഞു ഇന്ന് കമ്മിറ്റി ഉണ്ട്?
ഇന്ന് കമ്മിറ്റി ഉണ്ടോ?
കമ്മിറ്റി ഉണ്ടല്ലോ, കമ്മിറ്റി ഉണ്ട്, കമ്മിറ്റി ഉണ്ട്.
ഇന്ന് കമ്മിറ്റി ഇല്ലടേ.
6 മണിക്ക്,
വണ്ടി കിടക്കട്ടെ, നമുക്കിപ്പോ കയറ്റിയിട്ട് പോവാം.
മറ്റേ നീ വരല്ലേ അപ്പം?
6 മണിക്ക് കമ്മിറ്റി വേണം. ചേട്ടാ വണ്ടി എടുത്തിട്ട്, ചേട്ടാ വണ്ടി എടുത്തിട്ട് പോയിട്ട് ചേട്ടാ.
ഇല്ലടാ, സുഖമുണ്ടോ? എങ്ങനെ സുഖ? ട്രിപ്പ് തീർന്നാ?
നിങ്ങൾ കമ്മിറ്റി പോയില്ലേ? നമ്മൾ കയറ്റി കൊടുക്കുക.
ആര്? അത്
ട്രിപ്പ് തീർന്നാ?
നിങ്ങൾ കയറ്റി വിടാം. ഇപ്പം അക്കൗണ്ട് തന്നാൽ 10 രൂപ അയച്ചു തന്നാൽ മതി. നിങ്ങൾ കയറ്റി വിടെ.
അഞ്ചാഴ്ച ഓ മറ്റേ വന്നില്ലല്ലേ?
ഓ, എന്റെ കയ്യിൽ അഞ്ചാണ് കിടക്കണം.
ആ വന്നെ അയച്ചോട്.
നാളെ കയറ്റാ.
ട്രിപ്പ് അയക്ക്.
വണ്ടി എടുത്ത് പോയി ഇട്ടോട്.
വണ്ടി പോകണ്ടോ?
അനി അത് മറക്കില്ലേ?
റെസ്റ്റോറൻറ്റ് പറയുമ്പോൾ എന്താ ഉടുപ്പ് എടുത്തോണ്ടാണ്, ഉടുപ്പ് എടുത്തോണ്ട് അവിടെ.
വിളിച്ച് പറ പിന്നെ.
എന്തോന്ന്?
എവിടെ നിന്ന് പാറ്റാ
എടാ വരണം നേര് 5 മിനിറ്റോടെ നോക്കും. വരണമെങ്കിൽ ഡാമി ഒന്ന് ഉടുപ്പെടുത്തോണ്ട് വരാൻ പറ, വേറെ ഒന്നും പറയണ്ട.
അത് പറയണ്ട, വരണേ വരാൻ പറയണേ. ഉടുപ്പില്ലെങ്കിൽ ഇവിടെ കയറ്റണ്ട പോണേന്ന് പറയാം.
എങ്കിൽ അവനല്ലേ നമ്മൾ ഓട്ടിക്കണം.
പിന്നെ അതിന്റെ ഉടുപ്പെടുത്തുണ്ട്, അവൻ നിൽക്കട്ടുണ്ടോ വരണം, തുണി എടുത്തോണ്ട് വരണം, ഏത് പറയണോ? കഴിയാനുണ്ട് പറഞ്ഞെങ്കിൽ വരാൻ പറയണോ? പിന്നെ നിങ്ങൾ മൂന്നുപേരേ ഉള്ളോ?
ഞങ്ങൾ രണ്ടുപേരുമല്ലേ, ഞാൻ സഹദേവമാന് മാത്രമേ ഉള്ളൂ. ഇവരാരും ഒപ്പിട്ടില്ലല്ലോ.
ആര്?
ഇവർ രണ്ടുപേരും.
ഞാൻ മേലെ പോയി നോക്കണം ബുക്കിൽ.
നീ പൈസ കൊടുത്താ? കഴിഞ്ഞ കമ്മിറ്റിക്ക് നീ ഇല്ലായിരുന്നല്ല.
പൈസ എന്റെ ഇരിക്കുമല്ലേ?
ആ നിന്റെ ഇരുന്നാ പോരാ, പൈസ അവിടെ അടക്കണം ഓഫീസിൽ.
വണ്ടിക്കാരെ തടി തൊടാ വഴിയാവും.
എടാ, അവൻ എടുക്കണില്ല. എനിക്കൊരാവശ്യം
അവൻ തോണ്ട് അവൻ വിളിച്ചോണ്ടിരിക്കണം മാലിയണ്ണ. അണ്ണ വിളിക്കേ അവനെ റസാലത്തിനെ.
ബെല്ലുണ്ടാ?
റസലിനെ വിളിച്ചിട്ടാ രണ്ട് തള്ളക്കി വിളിച്ചിട്ട്
എടാ ഫോട്ടോ എടുക്ക, നീ മുമ്പേ കയറി നിന്ന് ഇടറ അങ്ങോട്ട്.
അവൻ എവിടെ ഇരിക്കണ നിങ്ങള്?
അതെ
തൊഴിലുറപ്പ് നിൽക്കണമെന്ന്.
നീ ആ പാർട്ടി ഓഫീസിൽ എന്റെ ഉടുപ്പ് എടുത്തുണ്ടായേ.
എടാ, അവൻ എവിടെ ഇരിക്കണ ചേട്ടാ?
അവൻ ഫോട്ടോ എടുക്കാൻ നിക്കണേ ഉള്ളന്ന്.
ഡേയ്, എന്റെ വീട്ടിലെ ഒരു പേശോട് എടുത്തോണ്ട് നമ്പർ.
എടേ പിന്നെ ഹലോ, സഹദേവന്റെ വീട്ടിൽ പോയിട്ട് ഒരു പാശ വാങ്ങിട്ട്,
ശീലം ഇതെല്ലാം പണിയുണ്ട്.
പഴയ പേശ, പഴയ പേശ.
ഇത് മതിയാണ്.
ഇനി വേറെ
അല്ല അവന്റെ പാശ കീറിപ്പേടെ ഒരു പഴയ പാശ എന്റെ ഉടുപ്പ് എടുത്തുണ്ടോ
നിന്റെ വയസ്സെന്താ പറയും? അതെന്താ?
അകിരി പോയി.
പെട്ടെന്നായ.
എടാ, നിന്റെ വീട്ടിൽ കിടന്നില്ലേ സ്റ്റൂള്, അതെടുത്തിട്ട് ഇരുന്നത്.
എടാ ഇത് ഒരു 2-3 വർഷം കഴിയുമ്പോൾ മാറ്റോടെ.
ഏയ് ഏയ് ഏയ്
കൊടുത്ത പാശ കൊടുത്ത നമ്മളെത്തി പോരോ കേറി.
ഡേയ്
പറയണത് എന്നെ എട എന്നെ എട അപ്പൊ ഇവിടെ പറയില്ലേ നിന്നെ എടുക്ക നീ മാറി.
ഒരു 3 വർഷം 4 വർഷമൊക്കെ ആകുമ്പോൾ ഒരു കയ്യിൽ മാറ്റാൻ മാറ്റണം.
അത് തന്നെ.
ഇതാണ്ട് ഇറക്കണ്ടില്ല ചേട്ടേക്ക്.
അണ്ണാ കീറണ അതാണ് കയറ്റണ.
കഴിഞ്ഞ ആഴ്ച 13,000 രൂപ വാങ്ങിച്ചാണ് കഴിഞ്ഞ ആഴ്ച.
ഇങ്ങനെയാടാ വൈരെ.
ഇല്ല.
ഇത് വാങ്ങിയിട്ട് ഒരു വർഷം പോലും ആയില്ല. ഇത് ചെമ്പൂരിന്ന് വാങ്ങിച്ചതാ, ചെമ്പൂരിന്ന് പൂച്ചോക്കിന്ന്. ഇതുപോലത്തെ രണ്ടെണ്ണം വാങ്ങിച്ചു.
അയ്യോ അങ്ങനെ.
പൂച്ചയടിക്കാൻ 50 രൂപയ്ക്ക് പൂച്ചയടിക്കാൻ
മിണ്ടായി.
അയ്യാ എടാ, എൻ്റെ വീട്ടിൽ ഒരു പഴയ പേശ
സാമാനം അടയ്ക്കാൻ പിന്നെ നിനക്കെന്തിന്?
150 രൂപ ഒരെണ്ണം.
കിടക്കണം. കൊടുക്കുന്ന പേശ കീറിപ്പേടാ. വീട്ടിൽ ആരുണ്ടോന്നറിയാം, മോളുണ്ടോ എന്തോ.
പട്ടി കടിച്ചടേ, പട്ടി കടിച്ചത്.
അവിടെ അശയുടെ ഒന്ന് എടുത്തിട്ട് കേട്ടോ.
അപ്പൊ അവൻ്റെ പറ, അല്ലെങ്കിൽ എൻ്റെ ബെറുമുട അകത്ത് കട്ടിലിൽ കിടക്കണം എന്നടാ. സൈഡ് കശാലയിൽ അകത്ത് അലമാര അവിടെ കിടക്കണം എന്നറ. ആ പാനിൻ്റെ അടി നീ ഒന്ന് അങ്ങോട്ട് ചെല്ലേ, പിള്ളേരിങ്ങ പോവും.
വേറെ പേര് തരണേ.
പോയി പറയടാ, പിള്ളേരങ്ങ് പോകുമെന്ന് അങ്ങ് അവൻ്റെ അജയൻ്റെ വീട്ടിൽ.
ഫോട്ടോ എടുക്കട്ടെ.
ഫോട്ടോ അല്ലേ ഞാൻ. നീ 10 രൂപ ചെന്നിട്ട് 2 രൂപ എൻ്റെ പേരിൽ നിന്ന് എനിക്ക് ഇന്നാളത്തെ ഒന്നും തന്നില്ല.
രണ്ട് 2 രൂപ നിന്റെ പേരെന്നാ തൊള്ളി.
ആ
എങ്കിൽ പിന്നെ ഞാൻ നാളെ തന്നെ തടിക്കച്ചവടം വിളിച്ച്.
എടാ മാലി, എടാ മാലി, ഒന്നുമില്ലെങ്കിലേ എടാ അവന് 500 വെച്ച് 1000 രൂപ എനിക്ക് തന്നൂടെ.
അതെ ഡേയ്, ഈ തലവന്മാർ ചെയ്യുന്ന കാര്യം എന്തറിയാ?
പോട്ടെ, ഞാൻ 2000 ചോദിച്ചു.
ഈ തലക്കാരന്മാർ എന്ത് ചെയ്യണം? നിങ്ങൾ ഏതൊക്കെ മൂടാ കൊടുക്കണേ?
മാറിക്കൂടെ
ഇത്ര മൂട്
മാറി അമ്മ ഇടി നിങ്ങളെ.
ഏ
ഡേയ്, ഇത്ര രൂപയ്ക്ക് ഇത്ര രൂപ കിട്ടും. അപ്പൊ ഞാൻ പറയും, അത് പറ്റില്ല, എനിക്ക് ഇത്ര രൂപ വേണം. രാവിലെ
പഴയത് റബ്ബറൊക്കെ കേട്ടോ.
റബ്ബറിനെ കാര്യമില്ല, റബ്ബറിനെ കൊടുക്കില്ല.
പിന്നെ മറ്റേ
റബ്ബറിനെ കൊടുക്കില്ല നമുക്ക്.
ആളില്ല,
ഏ
ഇവിടെ ആളില്ല.
എടി ഞാൻ കിടക്കുന്ന കേട്ടില്ല.
ഇത് ഫോണെടുത്താണ്
എടി അവിടെ ഒരു ഇരുമ്പ് കാട്ടിൽ മടക്കി വെച്ചിരിക്കണ്ടേ, അതിന്റെ പുറത്തുണ്ട് ആ പേരച്ചൻ പാടി ലൈറ്റ് എറി അവിടെ.
മക്കളെ, ഒരു പഴയ മേശരി കൊടു.
പാവ ഒരു ഭയ വാ.
അല്ലേ ടോർച്ച് എടുത്ത് അടിച്ചു നോക്കണ്ട, വലിയ ടോർച്ച് കത്തി.
അമ്മയെ ലൈറ്റ് എടുത്തോ, അമ്മയെ ലൈറ്റ് എടുത്തോളൂ.
ആ ആദ്യം തന്നെ ആദ്യം തന്നെ
വീഡിയോ കോൾ വിളിച്ചാണ് പറയണത്. അധികം അധികം
വണ്ടി ഇങ്ങിറങ്ങി കല്ലെടുക്കണം, കല്ലെടുക്കണം.
അതുപോലെ
അല്ലെങ്കിൽ
ഏതാണ്ട് താഴെ പോയി ബൈക്ക്
ആ എല്ലാം ഇനി മറ്റേ വണ്ടിക്ക് വരുമ്പോ നിങ്ങൾ പോകണേ.
എന്നാ അവൻ എൻ്റെ ഉടുപ്പൂടി എടുത്തു, എൻ്റെ ഉടുപ്പും കൂടെ ആ വണ്ടിക്കകത്ത്.
അതാ അതിനകത്തുണ്ടത്.
പോയിടേ, വണ്ടി പോയി കയറി.
തറക്കുമ്പോ നോക്കിയാ മറ്റേതുണ്ട്.
എന്തായാലും എടുത്ത പോവേ.
ധൃതിയിലൊക്കെ
എടാ മാറി ഇത് നടന്ന് പോയിട്ട് വാടാ. ഇത് കേട്ട് നോക്കി
മാവ് രണ്ടിട്ടുണ്ടല്ലേ?
അത്
ഏഴിന്റെ വെയിറ്റ് പായുന്നേ.
3 ടണ്ണ്
വേറെ 5 മൂട് കൂടെ പറ്റി.
മൂന്നെണ്ണം കൂടി ഉണ്ടെങ്കിൽ കയറില്ലേ. ഇവന് എല്ലാം എന്തെന്നറിയാം, ഇവൻ എല്ലാം മതിക്കണം എങ്ങനെയെന്നറിയാം. ഓരോന്നിങ്ങനെ നോക്കിയിട്ട് അത് 2 ടണ്ണ് 3
അങ്ങ് അറ്റം പോയി 600 വരുമല്ലോ അണ്ണാ.
600
ടണ്ണ്
അത്ര 600 വില വരുള്ളൂ.
60 രൂപ വരുള്ളൂ.
പിന്നെ എന്തിനാ പറയണേ?
ആ അത്ര ഒരു ഇവൻ എന്തിരിക്കണേ
വളവും തിരുവൊന്നും എടുക്കില്ല.
വളവൊന്നും അത് മാവുകൾ ഇപ്പൊ മാവ് ഒരുപാട് വലിയ മാവുകൾ
മാവ് വില കുറയ്ക്കുന്നുണ്ട്.
അല്ല, ഈ കൊമ്പൊന്നും എടുക്കൂലേ? ഈ കൊമ്പൊന്നും.
ആ ഒരു പീസായിട്ട്.
ഇതാ ഇതാ ഇവിടെ വെച്ച് ഒരു പീസ് എടുക്കും.
മാവിന് വില കുറയ്ക്കുന്നുണ്ട്.
മാവ് നല്ല
മറ്റുള്ള പാലിന്റെ കണക്കുള്ള വില മാവിന്.
ഇത് നീ ഒന്നും വേണ്ട. നമ്മളെ മനോഹരന്റെ വീട്ടിൽ ഒരു മാവ് നിൽക്കണ മനോഹരൻ കട്ടുണ്ടെങ്കിൽ എത്ര? 17,000 രൂപ. അതാണെങ്കിൽ ഒരു 6 ടണ്ണ് മാവ് വരും. പക്ഷെ എല്ലാം ഇങ്ങനെ കാണിക്കുന്നു വളവ്.
ഇത് 13. 13.
13 കൂടെ പിന്നെ 5 കൂടെ കൂടെ ഉണ്ടല്ലേ?
മൂട് എണ്ണം കൂടിയാ.
ഇവിടെ അതിന് മുറിപ്പുകാരനില്ലേ?
ഞാൻ വിളിച്ചോണ്ടോ നിങ്ങളെ മൂട് കാണിക്കും.
ആ, മുറിപ്പുകാരൻ കറക്റ്റ് എണ്ണിയാണ് അവൻ മുറിക്കുന്നത്. അണ്ണാ, നിങ്ങളെ എല്ലാം കൊടുക്കണം.
ഒരു മൂട് കൂടിയാ ഒരു ടണ്ണ്, ഒരു ടണ്ണ് വരുന്നത്.
ആ, അത് തരും.
ഒരു മൂടിന്റെ ഒരു ഇല കൂടില്ല. നിങ്ങൾ പറഞ്ഞ 18 മൂടാൻ നോക്കും.
18 എന്നുള്ള 21 മുറിച്ചാലേ നിനക്ക് നഷ്ടം വരാനില്ല. അങ്ങനെ എണ്ണി അങ്ങനെ നല്ല അതുപോലെ അങ്ങനെ 12 മൂട് എണ്ണിയിട്ടാണ് വില പറഞ്ഞത്.
കയറ്റി താഴെ തന്നാൽ മതി, ബാക്കി.
20 മൂട് എണ്ണ ഉള്ളതിനെ 18 എണ്ണി വെച്ചോണ്ട് പറ്റാ.
നിങ്ങളെ വണ്ടി കയറ്റി.
എന്നിട്ട് ഞാൻ എടുത്തിട്ട് ചോദിച്ചു.
എവരെ ശമ്പളം ഞാൻ കൊടുക്കുന്നു.
അതാ കൊടു, അങ്ങനെ ശമ്പളം കൊടു, അവരെ
ശമ്പളം കൊടുക്കും.
അവരെയും കൂടെ കൊടു.
വണ്ടി വാടകയ്ക്ക് കൊടുക്കും. രണ്ട് മൂന്ന് നമുക്ക് 19 ആവാവും.
ആ, എത്രയാണ്?
19 ആവാവും.
19.
എന്ത് മുറിച്ചെന്ത്? മുറിച്ചെന്ത്? മുറിച്ചതെന്ത്? മുറിച്ചെന്ത്?
മാന്യം ഒഴിവാകുമോ? ആകെപ്പാടെ. നമ്മളെ വേറെ കുഴപ്പമില്ല.